എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 12-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
അത്യാവശ്യത്തിന് ലോൺ എടുക്കുന്ന ആളുകളെല്ലാം പെട്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ബാങ്കിംഗ് അറിയിപ്പാണ് ആദ്യം ഇന്ന് ഡെയിലി അപ്ഡേറ്റിൽ പറയുന്നത്. വായ്പ എടുക്കുന്നവർക്ക് 20,000-ത്തിൽ കൂടുതൽ തുക പണമായി നൽകരുത് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് ക്യാഷ് ലോണുകളുടെ പരിധി കർശനമായി പാലിക്കാൻ ഇതര ധനകാര്യ സ്ഥാപനങ്ങളോടെല്ലാം RBI ആവശ്യപ്പെട്ടു. 20,000 രൂപ പരിധി പാലിക്കണം എന്നാണ് RBI NBFCകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ദിനം പ്രതി സ്വർണ്ണവില കൂടി വരികയാണ്. 53,000 രൂപക്ക് മുകളിലാണ് ഇന്ന് സ്വർണ്ണവില. ഒരു പവൻ സ്വർണ്ണാഭരണം ലഭിക്കണമെങ്കിൽ 60,000 രൂപയെങ്കിലും നൽകണം. ഇന്ന് ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലക്കാണ് നമ്മളെല്ലാം സ്വർണം വാങ്ങുന്നത്. വാങ്ങിയ തുക നഷ്ടമാകില്ല എന്നതാണ് മറ്റൊരു ഗ്യാരണ്ടി. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വെച്ച് നമ്മളെല്ലാം പണം സമാഹരിക്കാറുണ്ട്. ഇതിനെല്ലാം റിസർവ് ബാങ്കിന്റെ പുതിയ നടപടി തടയിട്ടിരിക്കുകയാണ്. അതായത് സ്വർണം പണയം വെച്ച് വായ്പയെടുക്കുമ്പോൾ 20,000 രൂപയിൽ അധികം തുക പണമായി നേരിട്ട് കയ്യിൽ ലഭിക്കില്ല. 20,000 എന്ന പരിധി കർശനമായി പാലിക്കണം എന്നാണ് ബാങ്കിംഗ് ഇതര പണമിടപാട് സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന RBI നിർദ്ദേശം. 20,000-ന് മുകളിലുള്ള തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിന് തടസ്സങ്ങളില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആദായനികുതി നിയമപ്രകാരം വായ്പാദാതാക്കൾ 20,000 രൂപയിൽ അധികം പണമായി നൽകുന്നതിന് മുമ്പ് തന്നെ വിലക്കുണ്ട്. ഇത് പാലിക്കപ്പെടാറില്ല എങ്കിലും ഇനി അത് നടക്കില്ല എന്നാണ് ഇപ്പോൾ RBI വ്യക്തമാക്കിയിട്ടുള്ളത്. ബാങ്കുകൾക്ക് പൂർണ്ണമായും അവധി ഉണ്ടാകുന്ന സമയങ്ങളിൽ ഹോസ്പിറ്റൽ കേസുകളായിട്ടും മറ്റ് അത്യാവശ്യങ്ങളായിട്ടും ATMുകളിൽ നിന്നും വലിയ തുക പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു പ്രശ്നം വലിയ ബുദ്ധിമുട്ടായി മാറുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇനി സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ സ്വർണം പണയം വെക്കുമ്പോൾ 20,000 രൂപ മാത്രമാണ് കയ്യിൽ കിട്ടുക. ബാക്കി തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും ലഭിക്കുക. ഭൂമി തരം മാറ്റുന്നതിനായി സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്നത് 2.5 ലക്ഷത്തോളം അപേക്ഷകളാണ്. ഡാറ്റാ ബാങ്കിലെ പ്രശ്നങ്ങൾ കൃഷി വകുപ്പ് പരിഹരിക്കാത്തതാണ് പ്രധാന തടസ്സം എന്നാണ് റവന്യൂ വകുപ്പിന്റെ വിശദീകരണം. കുറ്റമറ്റ ഡാറ്റാ ബാങ്ക് തയ്യാറാക്കാൻ പലതവണ കൃഷി വകുപ്പിനെ സമീപിച്ചു എങ്കിലും അനുകൂലമായ നിലപാട് ഉണ്ടായിട്ടില്ല. ഭൂമി തരം മാറ്റലിന്റെ മറവിൽ സംസ്ഥാനത്ത് വൻ തട്ടിപ്പ് നടക്കുന്നതായാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. വിരമിച്ച റവന്യൂ ഉദ്യോഗസ്ഥരും ചില ഏജൻസികളും ക്രമവിരുദ്ധമായി വ്യാപകമായിട്ടുള്ള തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നാണ് വിജിലൻസ് കണ്ടെത്തിയത്. ഈ ഒരു സമയത്താണ് ഇപ്പോൾ പുതിയ കണക്കുകൾ വരുന്നത്. സംസ്ഥാനത്ത് ഭൂമി തരം മാറ്റുന്നതിന് പരിഗണന കാത്തുകിടക്കുന്നത് 2,66,610 അപേക്ഷകളാണ്. ഇതിൽ തന്നെ 40,814 അപേക്ഷകൾ ഡാറ്റാ ബാങ്കിൽ തെറ്റായി രേഖപ്പെടുത്തി ഭൂവിവരങ്ങളിൽ മാറ്റം ആവശ്യപ്പെട്ടാണ്. ഫോം 5 പ്രകാരം നൽകുന്ന അപേക്ഷയിൽ തീർപ്പാക്കേണ്ടത് ഡാറ്റാ ബാങ്കിനെ ആശ്രയിച്ചാണ് എന്നിരിക്കെ ഡാറ്റാ ബാങ്കിലെ ഭൂവിവരങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ള പിശകുകളാണ് റവന്യൂ വകുപ്പിന്റെ ഇപ്പോഴത്തെ തലവേദന.
ആശ്രയിക്കെ.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ വെച്ച് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയും മുൻ തദ്ദേശ വകുപ്പ് മന്ത്രിയുമായ MV Govindan ക്ഷേമ പെൻഷൻ 2500 എത്തിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിലെ സാമ്പത്തിക മാന്ദ്യം മാറിയാൽ ഉടൻ കേരളത്തിലെ 64 ലക്ഷം വരുന്ന എല്ലാവർക്കും ക്ഷേമ പെൻഷനുകൾ 1600-ൽ നിന്നും 2500 രൂപയാക്കി ഉയർത്തും എന്നാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് അന്ന് പറഞ്ഞത്. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാൻ ആലോചന ഉണ്ട് എന്നും അന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞ് രണ്ടാഴ്ച പിന്നിടുകയാണ്. പക്ഷേ നിലവിലെ അവസ്ഥ വളരെ ദയനീയമാണ്. 7 മാസത്തെ കുടിശ്ശിക ഇരിക്കെ 3 മാസത്തെ പെൻഷൻ ഇലക്ഷനോടനുബന്ധിച്ച് വിതരണം ചെയ്തു. അതിനുശേഷം ഈ മാസത്തേതടക്കം ഇപ്പോൾ 6 മാസത്തേത് വീണ്ടും കുടിശ്ശികയായിരിക്കുകയാണ്. ഇപ്പോൾ വിതരണം ചെയ്യും, തുടർന്ന് വിതരണം ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇപ്പോഴും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു നടപടികളും അറിയിപ്പായി ലഭിച്ചിട്ടില്ല. പെൻഷൻ വിതരണം വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വെറും 1600 മാത്രമായിരിക്കും ലഭിക്കുക. നിലവിൽ 2500 ആക്കിയില്ല എങ്കിലും നിലവിലെ 1600 കൃത്യമായി ഓരോ മാസവും വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഈ മരുന്നിന് പോലും വകയില്ലാത്ത പാവങ്ങൾക്ക് അത് വലിയ ആശ്വാസമായേനെ. ഈ കാര്യം സർക്കാർ ഗൗരവമായി എടുക്കണം എന്നാണ് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരം വന്നിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജനറൽ വർക്ക് ക്യാൻറ്റീൻ തസ്തികയിൽ ഇപ്പോൾ നിയമനം നടക്കുന്നതിന് വേണ്ടിയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 7ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. മൊത്തം 15 ഒഴിവുകളാണ് ഉള്ളത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നല്ല ശമ്പളത്തോടു കൂടി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു സുവർണാവസരമാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് 22 ആണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ മുടങ്ങിയിട്ടുള്ള തുകകൾ പല ആളുകൾക്കും ഈ മെയ് മാസം 2-ാം തീയതി മുതൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പുതിയ അപേക്ഷ വെച്ച് ഇതുവരെ തുക ലഭിക്കാത്ത ആളുകൾക്കും അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. 2 ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് 4000 രൂപയും ലഭിച്ചവരുണ്ട്. അതായത് PM Kisan Samman Nidhi വിതരണം ചെയ്തപ്പോൾ യാതൊരു പ്രശ്നവും കൂടാതെ തുക മുടങ്ങിയവർക്കാണ് ഇങ്ങനെ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.
ഈ ഒരു തുക വിതരണം തെറ്റിദ്ധരിച്ചുകൊണ്ട് 17-ാം ഗഡുവാണ് എന്നുള്ള രീതിയിൽ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് 17-ാം ഗഡുവിന്റെ തുക വിതരണമാണ് നടന്നത്, അത് തങ്ങൾക്ക് ലഭിക്കാത്തതാണ് എന്ന് തെറ്റിദ്ധാരണ കൊണ്ടാണ് പല ആളുകളും ഇത്തരത്തിൽ സംശയങ്ങൾ ചോദിക്കുന്നത്. അവരോട് പറയാനുള്ളത്, PM കിസാന്റെ 17-ാം ഗഡു തുക വിതരണം നടന്നിട്ടില്ല. മുമ്പ് 16-ാം ഗഡു വിതരണം ചെയ്തപ്പോഴും അതിന് മുമ്പ് തുക മുടങ്ങിയിട്ടുള്ള ആളുകൾക്കുമാണ് ഇപ്പോൾ തുക ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. 17-ാം ഗഡുവിന്റെ വിതരണം ഈ മെയ് മാസത്തിൽ ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പാണ്. അത് ഇലക്ഷന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ. മുമ്പ് ലഭിച്ചിരുന്ന ആളുകൾ eKYC, land verification, Aadhaar seeding എന്നിവയുടെ പേരിൽ തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇപ്പോൾ ആ പ്രവർത്തനം പൂർത്തീകരിച്ചവർക്കും ഈ തുക ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അതല്ലാതെ യാതൊരു പ്രശ്നവും കൂടാതെ 15-ാം ഗഡുവും 16-ാം ഗഡുവും തുക വിതരണം ചെയ്തപ്പോൾ മുടങ്ങിയിട്ടുള്ള നിരവധി പേരുണ്ടായിരുന്നു. സാങ്കേതിക കാരണം കൊണ്ടാണ് അത്ര തുക മുടങ്ങിയത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് മെയ് 2 മുതൽ തുക അക്കൗണ്ടിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും പല ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ആർക്കെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ PM Kisan Samman Nidhi തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി eKYC, land seeding, Aadhaar verification ചെയ്യാത്ത ആളുകൾ ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ അനർഹമായി ആരെങ്കിലും PM Kisan Samman Nidhi വാങ്ങുന്നുണ്ട് എങ്കിൽ PM Kisan Samman Nidhi surrender ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വെബ്സൈറ്റിലും അതുപോലെ മൊബൈൽ ആപ്പിലും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ സറണ്ടർ ചെയ്താൽ പിന്നീട് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല. ആദായ നികുതി അടക്കുന്ന ആളുകൾ ഇത് സറണ്ടർ ചെയ്യുന്നതാണ് നല്ലത്. ആദായ നികുതി അടക്കുന്നുണ്ട് എന്ന് തെളിഞ്ഞാൽ മുമ്പ് വാങ്ങിയ എല്ലാ തുകയും തിരിച്ചടക്കേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. +1 പ്രവേശനത്തിന് ഇക്കുറിയും അധിക ബാച്ച് അനുവദിക്കാതെ സീറ്റ് വർദ്ധിപ്പിക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന് തിരിച്ചടിയാകും എന്ന് അധ്യാപകർ. ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെ അപര്യാപ്തത വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ പുറകോട്ടടിപ്പിക്കും എന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്ത് കൂടുതൽ പേർക്ക് +1 പ്രവേശനം ലക്ഷ്യമിട്ട് മാർജിനൽ സീറ്റ് വർധനയും താൽക്കാലിക ബാച്ചുകൾ സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ഏറെ തിരിച്ചടിയാകുക മലബാറിലെ വിദ്യാർത്ഥികൾക്കാണ്. കോഴിക്കോട് മാത്രം ഇക്കുറി ഉപരിപഠനത്തിന് യോഗ്യത നേടിയിട്ടുള്ളത് 43,720 പേരാണ്. ആകെ ഉള്ളത് 30,700 സീറ്റുകളാണ്. താൽക്കാലികമായി വർദ്ധിപ്പിച്ചാൽ പോലും 7,000-ൽ പരം വിദ്യാർത്ഥികൾ വീണ്ടും പുറത്തു നിൽക്കേണ്ടി വരും. CBSE, ICSE 10-ാം class ഫലം വരുന്നതോടെ പുറത്തിരിക്കുന്നവരുടെ എണ്ണം ഇനിയും ഉയരും. മലപ്പുറത്തെ അവസ്ഥ അതിലും ദയനീയമാണ്. മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ഇതിനകം തന്നെ സമരം ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ 3-ന് സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ വിദ്യാഭ്യാസ ഓഫീസർമാർ സ്കൂളിലെത്തി പരിശോധന നടത്തും.
ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. അറ്റകുറ്റപ്പണി അടക്കമുള്ള ഒരുക്കങ്ങൾ ജില്ലാ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ ഈ മാസം 25-നും 30-നും ഇടയിൽ സ്കൂളിലെത്തി നേരിട്ട് പരിശോധിക്കണം എന്നാണ് ഉത്തരവ്. വേനൽ മഴ തുണച്ചതിനെ തുടർന്ന് പ്രതിദിന വൈദ്യുതി ഉപയോഗം സംസ്ഥാനത്ത് കുറഞ്ഞു. ഇന്നലെ 98.83 ദശലക്ഷം യൂണിറ്റ് മാത്രമാണ് ഉപയോഗിച്ചത്. വൈദ്യുതി നിയന്ത്രണത്തിലും കുറവ് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില 1120 രൂപ വർദ്ധിച്ചിരുന്നു. ഇന്ന് അത് 240 രൂപ കുറഞ്ഞു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 53,800 രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് 6,725 രൂപയുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.